ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് വീട്ടിലിരുന്ന്, വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോലി, ജോലി എന്ന് പറയാൻ പറ്റില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ മൊബൈലിൽ ചോദ്യങ്ങൾക്ക് ആൻസർ ടൈപ്പ് ചെയ്തിട്ട് അതിന് ഉള്ള പേയ്മെൻറ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിച്ച് അതേപോലെ ഫോണിൽ കൂടെയൊക്കെ ചെയ്യാം. സർവേമോ ഡോട്ട് കോം അതാണ് ആ ഒരു വെബ്സൈറ്റിന്റെ പേര്. അതിന്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി അത് ഓപ്പൺ ചെയ്തിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓപ്പൺ ചെയ്ത് നോക്കാം, വളരെ ജെന്യൂനാണ്. അപ്പോൾ നമുക്ക് ഒരു രൂപ പോലും അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസ് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ, താല്പര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കുക, അല്ലെങ്കിൽ പി എമ്മിൽ വന്നാൽ ഞാൻ ക്ലിയർ ആക്കി തരാം. അപ്പോൾ ഇതിൽ ഇതിന്റെ പേര് പോലെ തന്നെ നമ്മൾ സർവേയിൽ പങ്കെടുത്തുകൊണ്ടാണ് നമ്മുടെ മെയിൽ I D ഒക്കെ കൊടുത്ത് ലോഗിൻ ചെയ്ത് നമ്മൾ അവർ തരുന്ന സർവേയിൽ പങ്കെടുത്തിട്ടാണ് നമുക്കതിലെ പേയ്മെൻറ്റ് കിട്ടുന്നത്. പേയ്മെൻറ്റ് ഡോളറായിട്ടാണ് കിട്ടുക. ത്രീ ഡോളർ, ഓരോ സർവേക്കും ഓരോ ഡോളറാണ്. ത്രീ ഡോളർ, ഫൈവ് ഡോളർ അങ്ങനെയായിരിക്കും അതിന്റെ പേയ്മെൻറ്റ് കിട്ടുക. അത് നമ്മുടെ പേപ്പാൽ അക്കൗണ്ടിലേക്കായിരിക്കും അത് ക്രെഡിറ്റ് ആവുന്നത്. നമുക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. വളരെ ജെന്യുവനാണ്, ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. താഴത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനൊരു സംഭവമാണ് ട്ടോ നമുക്ക് ഓപ്പൺ ആയിട്ട് വരാം. സർവെമോ ഡോട്ട് കോം. അതിൽ എന്തൊക്കെ എഴുതിക്കണമെന്ന് നോക്കാം. Get up to three point five per dollar any survey. നമുക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡോളർ വരെ കിട്ടും. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ, sign up for free, free ആയിട്ട് സൈൻ അപ്പ് ചെയ്യാം. പിന്നെ registration with email you using the pay PayPal account. PayPal അക്കൗണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ഇമെയിൽ വെച്ച് തന്നെ നമ്മളിത് ഓപ്പൺ ചെയ്യണം. Answer survey, you will review direct survey, direct സർവേയിൽ പങ്കെടുക്കാം. Withdrawal money as soon the you pay you reach the payment threshold. അതായത് ഇതിന് പേയ്മെൻറ്റ് എത്ര, ഒരു പതിനഞ്ച് ഡോളറാണ്. അത് ഫില്ലായി കഴിഞ്ഞാൽ നമുക്കത് പേപ്പാൽ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് നമുക്ക് അക്കൗണ്ടിലേക്ക് വരും. പിന്നെ നമുക്കത് വിഡ്രോ ചെയ്യാൻ സാധിക്കും. What is the SurveyMo? ഈ സർവേമോ എന്നത് എന്താണെന്ന് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. Making money online is easy with SurveyMo survey. ഇതിൽ സർവേയിൽ പങ്കെടുത്ത് നമുക്ക് ഈസി ആയിട്ട് പേയ്മെൻറ്റ് ഉണ്ടാക്കാമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിലൊരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വായിച്ച് നോക്കാം കേട്ടോ. Get up to three point five per answer. ഒരു ആൻസറിന് ത്രീ പോയിൻറ്റ് ഫൈവ്, അതായത് മൂന്നര ഡോളറാണ് കിട്ടുക. അത് നമുക്ക് ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് രൂപ ഉണ്ടാവും കേട്ടോ. ജോയിൻ the fight, ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് സൈനപ്പ് ചെയ്ത് നോക്കാം. അതിലൊരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ.
നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. അതിലൊരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി പേപ്പാൽ അക്കൗണ്ട് വേണം. പേപ്പാൽ അക്കൗണ്ട് നമ്മൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൽ കൊടുത്തേക്കണ ആ സെയിം മെയിൽ I ഡിയും പാസ്വേഡും വച്ചിട്ട് വേണം ഇത് സൈനപ്പ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് നമുക്കിതിൽ പറഞ്ഞിരിക്കുന്ന സർവേകളിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക്ക് തിരഞ്ഞെടുത്തിട്ട് നമുക്ക് ആ സർവേയിൽ പങ്കെടുക്കാം. ഞാനിപ്പോൾ ഒരു മെയിൽ I D വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കൂടുതലായിട്ട് വിവരങ്ങൾ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സൈ സർവേമോ ഡോട്ട് കോം എന്ന് അടിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് വീട്ടിലിരുന്ന് ഈസി ആയിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് അങ്ങോട്ട് പേയ്മെൻറ്റ് കൊടുക്കുക, മുൻകൂട്ടി ക്യാഷ് അടയ്ക്കുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.